നമസ്കാരം, മിനി മാജിക് ഹോമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. ഇപ്പോൾ നാട്ടിലൊക്കെ ധാരാളമായിട്ട് മാങ്ങ കിട്ടുന്നൊരു സമയമല്ലേ, ഇപ്പോൾ മാങ്ങ സീസണാണല്ലോ. അപ്പം നമുക്ക് കുറച്ച് അച്ചാറൊക്കെ തയ്യാറാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാലം ഒക്കെ സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. ഇപ്പോൾ അടുത്തതാ റമദാൻ വരികയായി. ഇപ്പോൾ നോമ്പിന് കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ്. ഞാനിതാ ഇതിന് മുന്നേ ഒരുപാട് അച്ചാറിൻ്റെ റെസിപ്പീസ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. അതൊരു പ്ലേലിസ്റ്റായിട്ട് തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ചെക്ക് ചെയ്താൽ കാണാൻ പറ്റും. അപ്പോൾ അതാ എനിക്ക് കുറച്ചധികം തന്നെ മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പച്ച മാങ്ങയാണ്, നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് രണ്ടെണ്ണം എടുത്തിട്ട് ഉപ്പും മുളകും ഒക്കെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളത് ഞാനിതാ അച്ചാറിടുകയാണ്. അപ്പം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. മാങ്ങ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ്. നന്നായിട്ട് തന്നെ വാഷ് ചെയ്തെടുക്കണം കേട്ടോ. നന്നായിട്ട് കൈകൊണ്ട് കഴുകിയിട്ട് വാഷ് ചെയ്തെടുക്കണം. കാരണം ഇത് മരുന്നടിച്ചിട്ട് വരുന്നതാണോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നന്നായിട്ട് ഇതാ വാഷ് ചെയ്തെടുക്കുകയാണ്. ഇത് ഞങ്ങൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതല്ല കേട്ടോ, ഞങ്ങൾക്ക് ഒരാൾ കൊണ്ടുവന്ന് തന്നതാണ്. നല്ല പച്ച മാങ്ങയാണ്. ഇതിനെ ഇങ്ങനെ ഒരു മഞ്ഞ കളറ് കണ്ടു കഴിഞ്ഞാൽ പഴുത്തതാണ്, പഴുക്കാനായതാണെന്നൊക്കെ കരുതും. പക്ഷേ അങ്ങനെയല്ല, നല്ല പച്ച മാങ്ങയാണ് കേട്ടോ. ഇവിടുത്തെ വെയിൽ കൊണ്ട് അങ്ങനെ ഒരു കളറ് വന്നതാണ്. ഇനി നന്നായിട്ട് നല്ല ടവല് കൊണ്ടോ ടിഷ്യൂ കൊണ്ടോ വെള്ളം നന്നായിട്ട് തുടച്ചെടുക്കണം. ഒട്ടും തന്നെ വെള്ളമില്ലാതെ തുടച്ചെടുക്കണം. അങ്ങനെ എല്ലാ മാങ്ങയും ഞാനിതാ ഇങ്ങനെ തുടച്ചെടുക്കുകയാണ്. എല്ലാ മാങ്ങയും ഞാനിതാ തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഞാൻ എല്ലാ മാങ്ങയും കൂടെ അച്ചാറിന് എടുത്തിട്ടില്ല. കറിക്കും അതുപോലെ ചമ്മന്തിക്കൊക്കെ ആയിട്ട് മാങ്ങ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ എല്ലാ മാങ്ങയും കട്ട് ചെയ്തെടുത്തു. ഇനി ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് പാകത്തിന് ഉപ്പും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം.
ഇനി ഇതിലേക്ക് വേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകുമാണ്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമുക്കതൊന്ന് മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇനി അച്ചാറിലേക്ക് വേണ്ടത് ഒരു 3/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. അതുപോലെ തന്നെ 2-3 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുക്കാം. 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു അര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങനെ എടുത്താൽ മതി. പിന്നെ ഒരു അര ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് വേണ്ടത് ഉലുവ, കടുക്, ജീരകം ഇതെല്ലാം കൂടി വറുത്ത് പൊടിച്ചിട്ടുള്ള ഒരു മിക്സാണ്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുകയാണ്. ഉലുവ, കടുക്, അതുപോലെ അരി, അങ്ങനെ ജീരകം ഇങ്ങനെയെല്ലാം കൂടിയിട്ട് വറുത്ത് പൊടിച്ചിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളതാണ്. അച്ചാറുണ്ടാക്കുമ്പോൾ ഞാൻ അതാണ് ചേർത്ത് കൊടുക്കാറുള്ളത്. ഇനിയിപ്പോൾ ഇതാ ഒരു പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുകയാണ്. 1 ടേബിൾ സ്പൂണോളം കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകെല്ലാം നന്നായിട്ട് പൊട്ടിയതിന് ശേഷം അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു 6-7 പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നിന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റണം. അതിന് നല്ലൊരു സ്മെല്ല് വരും. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ മൂത്തിട്ടുള്ള നല്ലൊരു സ്മെല്ല് വരും. അതുവരെ നമുക്കതൊന്ന് വഴറ്റി കൊടുക്കണം.
ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതാ ഒരു ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ മിക്സ് ചെയ്തത് ചേർത്ത് കൊടുക്കുകയാണ്. ഈ സമയത്ത് നന്നായിട്ട് ഫ്ലെയിം കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ മുളക് പൊടിയൊക്കെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. നന്നായിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. എന്നിട്ട് ഇനി ഇതിലേക്ക് വിനീഗർ ചേർത്ത് കൊടുക്കാം. ഇതാ വൈറ്റ് വിനീഗർ ഞാൻ എടുത്തിട്ടുണ്ട്, അത് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഉപ്പൊക്കെ ചേർത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന മാങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മാങ്ങയിൽ നന്നായിട്ട് ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്, വെള്ളമൊക്കെ ഊറി വന്നിട്ടുണ്ട്. ഇനി ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ വിനീഗറും വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്യാം. അപ്പോൾ മാങ്ങ നന്നായിട്ട് കുക്കാവണ്ട, കുക്കായി കഴിഞ്ഞാൽ വെന്ത് കുഴഞ്ഞു പോവുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു അച്ചാർ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇങ്ങനെ മാങ്ങ ചെറുതായിട്ട് ഇങ്ങനെ കടിക്കാനൊക്കെ കിട്ടുമ്പോഴാണ് ഈ അച്ചാറിന് കൂടുതൽ ടേസ്റ്റ്. വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു മാങ്ങാച്ചാറിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ചെയ്തു നോക്കൂ കേട്ടോ. ഇപ്പോൾ മാങ്ങയ്ക്ക് കിട്ടുന്ന സമയമല്ലേ, അപ്പോൾ ഇതുപോലെ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു അച്ചാറാണ്. വേറെയും ഒരുപാട് അച്ചാറിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ like ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം.